പാലക്കാട്ടെ കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം തുടങ്ങിയ പുതിയ കല്യാൺ ഷോറൂം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട്ടെ ജനങ്ങൾക്ക് ഷോപ്പിംഗിന്റെ നവ്യാനുഭവം പകർന്നു കൊടുക്കുമെന്ന ഉറപ്പുമായാണ് കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന ഷോപ്പിംഗ് സമുച്ചയം ടൗൺ ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വ്യാപാര സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. കല്യാണിന്റെ സ്വന്തം ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾക്ക് വേണ്ടതെല്ലാം കുറഞ്ഞ വിലയിൽ കൂടുതൽ ഗുണമേന്മയിൽ കല്യാൺ സിൽക്സിലും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലും ലഭിക്കുമെന്ന് Kalyan Silks and Kalyan hyper market ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി.എസ്. പട്ടാഭിരാമൻ.
മലയാളികളാണ് കല്യാണം വളർത്തിയത്, വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കൊല്ലവും ഞങ്ങൾ വളരെയധികം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ ചെറിയ രീതിയിൽ ഒരു 6 ജീവനക്കാർ വെച്ച് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ്. ഇന്ന് കഷ്ടി 7000-ത്തോളം പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം മലയാളികളും കൂടിയാണ് എന്നുള്ളതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നത്.
5 നിലകളിലായി 1 ലക്ഷത്തിലേറെ ചതുരശ്ര അടിയിലാണ് ഷോപ്പിംഗ് സമുച്ചയം. ഗ്രൗണ്ട് ഫ്ലോറിൽ കല്യാൺ ഹൈപ്പർ മാർക്കറ്റും മറ്റു ഫ്ലോറുകളിൽ കല്യാൺ സിൽക്സുമാണ് പ്രവർത്തിക്കുക. 300-ലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഈ മാസം തന്നെ പാലക്കാട് പട്ടാമ്പിയിലും കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. പാലക്കാട് MP VK. Sreekandan, MLA Rahul Mamkootathil, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, കല്യാൺ സിൽക്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ മധുമതി മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.